തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ ഇസ്രായേൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ കയറി അടിച്ചത്. ഹമാസ് ഭീകരരെ സംരക്ഷിച്ച സമയത്ത് തന്നെ ഖത്തറിന് കിട്ടിയ മുന്നറിയിപ്പായിരുന്നു പണി കിട്ടുമെന്ന്. പണി തരുമെന്ന് പറഞ്ഞത് ജൂതനാണെങ്കിൽ മുറിയന്മാര് പണി എരന്നു വാങ്ങുക തന്നെ ചെയ്യും, സംശയമില്ല. ഹമാസ് ഭീകരരായിട്ടുള്ള ഉന്നത നേതാക്കളെയാണ് ദോഹ ഖത്തർ സംരക്ഷിച്ചത്. അവരെല്ലാവരും ഒരിടത്ത് ഒരുമിച്ച് കൂടി അവരെ ലക്ഷ്യമിട്ട് നടത്തിയ ബോംബിങ്ങിൽ ലോക രാജ്യങ്ങൾ മുഴുവനും ഞെട്ടിത്തരിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ അറിവോടുകൂടിയാണ് ഈ ആക്രമണം എന്ന വിവരം പുറത്തു വന്നതോടുകൂടി ഖത്തർ ആകെ മൊത്തം ടോട്ടൽ പ്രതിസന്ധിയിലായി. സ്വന്തം മണ്ണിലെത്തിയ ഇസ്രായേൽ ആക്രമണത്തിന് പ്രത്യാക്രമണം നൽകിയ ഹമാസിന് നൽകുന്ന രഹസ്യ പിന്തുണയ്ക്ക് മറനീക്കിയ തെളിവായി അത് മാറുകയും ആക്രമിക്കാതിരുന്നാൽ ലോകത്തിനു മുന്നിൽ സ്വയം പ്രതിരോധ ശേഷിയില്ലാത്ത സമ്പന്ന രാജ്യം എന്ന വിളിപ്പേര് കേൾക്കുകയും ചെയ്യും എന്ന ഇരട്ട പ്രതിസന്ധിയിലാണ് ഖത്തർ ഇന്ന്. അതേസമയം ഖത്തർ പ്രതികരിക്കാൻ ഇറങ്ങിയാൽ ആക്രമണം ഇവിടെയും നിൽക്കില്ല എന്നും പടിഞ്ഞാറൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും നേർക്ക് നേരെ നിൽക്കുന്ന സാഹചര്യം ഉരുത്തിരിയുമെന്നുമാണ് യുദ്ധ വിദഗ്ധർ കണക്കാക്കുന്നത്. ഖത്തർ ആക്രമിക്കപ്പെട്ടതോടുകൂടി ഇന്നലെ തന്നെ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഖത്തറിനെ തേടിയെത്തിയതും ശ്രദ്ധേയമാണ്. ഇന്നലെ ഇസ്രായേൽ ലക്ഷ്യം വെച്ച നാല് പ്രധാനപ്പെട്ട ഭീകരരിൽ ഖാലിദ് മിഷേൽ എന്ന കേരളത്തിന്റെ പൊന്നോമന പുത്രൻ അടക്കമുള്ളവരുടെ തല തെറിച്ചു എന്ന് കേൾക്കുന്നു. ഇവർ ബ്രിട്ടന്റെ പോലും റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭീകരരാണ് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കേരളത്തിന് ഇന്ന് ഹർത്താൽ ആചരിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ മറ്റൊരവസരം ഇസ്രായേൽ കൊടുത്തു, മയ്യത്ത് നമസ്കരിക്കാം. ഇതേ ഭീകരരുമായി മുൻ ലേബർ നേതാവായിട്ടുള്ള ജെറമി കോർബിൻ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ലേബർ പാർട്ടിയിലെ ഇസ്രായേൽ അനുകൂലികൾ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ രഹസ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഹമാസ് വിഷയത്തിൽ ലേബർ പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞ ജെറമി കോർബിൻ ഇപ്പോൾ കവൻട്രിയിൽ നിന്നും ലേബർ പാർട്ടി ടിക്കറ്റിൽ പാർലമെന്റിലേക്ക് ജയിച്ച് യുവ നേതാവായിട്ടുള്ള സാറ സുൽത്താനയുമായി ചേർന്ന് പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമത്തിൽ ഏറെ മുന്നോട്ട് പോയിരിക്കുകയാണ്. യഥാർത്ഥ ഇടതുപക്ഷ മോഡലാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് ജെറമിയും സാറ സുൽത്താനയും പലവട്ടം വ്യക്തമാക്കിയിരുന്നു. ഭരണം പിടിക്കുന്നതിന്റെയും കിട്ടിയ ഭരണം നിലനിർത്തുന്നതിന്റെയും സൂത്രവാക്യമായി കേരളത്തിൽ സി പി എം ഇസ്ലാമിക പ്രീണനം നടത്തിയെന്ന ആരോപണം നിലനിൽക്കുമ്പോഴാണ് അതിന്റെ പ്രായോഗിക സാധ്യത ബ്രിട്ടനിൽ ജെറമി കോർബിനും സാറ സുൽത്താനയും ചേർന്ന് ലക്ഷ്യം വെക്കുന്നത് എന്നും വ്യക്തമാകുന്നു.
ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന ഖാലിദ് മിഷേൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗാസ ആക്രമണത്തിന് ശേഷം കേരളത്തിന്റെ മലപ്പുറത്തിന്റെ മണ്ണിൽ ഹമാസ് അനുകൂലികളായി അറിയപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി നടത്തിയ പലസ്തീൻ അനുകൂല റാലിയിൽ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടത് അന്ന് തന്നെ മാധ്യമ വാർത്തകളായിരുന്നു. ഹിന്ദുക്കൾക്കെതിരെ ബുൾഡോസർ കയറ്റണം എന്നായിരുന്നു ഖാലിദ് മിഷേൽ മലപ്പുറത്തിന്റെ മണ്ണിൽ വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. അന്നത്തെ ബി ജെ പി നേതാവായിട്ടുള്ള കെ സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ പ്രതിഷേധമുയർത്തി കാണിച്ചെങ്കിലും മറ്റു പാർട്ടി നേതാക്കൾ ഹമാസ് ഹമാസ് അനുകൂലികളെ പ്രീണിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അതായത് ഹമാസ് ഇന്ത്യയിൽ നിരോധിത സംഘടന അല്ല, അതുകൊണ്ട് മലപ്പുറത്ത് ഹമാസിന്റെ നേതാവിനെ കൊണ്ടുവന്ന് റാലി സംഘടിപ്പിച്ച സോളിഡാരിറ്റി നേതാക്കൾ ചെയ്തത് തെറ്റൊന്നുമല്ല എന്നാണ് മാധ്യമങ്ങൾ പോലും അന്നെഴുതിയത്. പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ച രീതി പോലും ഇസ്ലാമിക പ്രീണനത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. നമ്മൾ ഒന്നിച്ച് സയണിസ്റ്റുകളെ പരാജയപ്പെടുത്തുമെന്നാണ് അന്ന് ഖാലിദ് മിഷേൽ മലപ്പുറത്തെ റാലിയിൽ വിളിച്ചു പറഞ്ഞത്. ജെറമി കോർബിൻ ഈ ആശയം വർഷങ്ങളായിട്ട് മനസ്സിലുണ്ടെന്നും അതിനുവേണ്ടി അദ്ദേഹം ലേബർ നേതാവായി രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മുതൽ വെള്ളം കോരുകയാണ് എന്നും തെളിയിക്കുന്നതാണ് അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ലേബർ പാർട്ടിയിലെ തന്നെ ഇസ്രായേൽ അനുകൂലികളുടെ വെളിപ്പെടുത്തൽ. അന്ന് പ്രതിപക്ഷത്തിരുന്ന് ജെറമി നടത്തിയ നീക്കങ്ങൾ ഭരണകക്ഷിയായിട്ടുള്ള കൺസർവേറ്റീവുകളും വേണ്ട വിധം ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കോർബിൻ അടക്കമുള്ള ലേബർ നേതാക്കൾ ദോഹയിലെത്തി ഹമാസ് നേതാക്കളുമായി നിരന്തര ചർച്ചകൾ നടത്തിയിരുന്നു എന്നും വ്യക്തമാക്കുന്നതാണ്. ലേബർ പാർട്ടിയിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ ഉയർന്ന വിവാദവും ഇത് തന്നെയായിരുന്നു. ഇതോടെ ഇപ്പോൾ കോർബിന് സ്വന്തമായി പുതിയ പാർട്ടി ഉണ്ടാകാൻ ആവശ്യമായിട്ടുള്ള പണം എവിടെ നിന്ന് എത്തുന്നു എന്ന ചോദ്യത്തിന് തർക്കമില്ലാത്ത ഉത്തരം കണ്ടെത്തി. ലേബർ പാർട്ടിയിൽ പലസ്തീൻ അനുകൂലികളുടെ വലിയ ഒരു വിഭാഗം അസന്തുഷ്ടരായി നിലനിൽക്കുന്നുണ്ട്. കോർബിനും സാറയ്ക്കും അത് പ്രതീക്ഷയായി മാറുന്നു. ജൂതർ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ഹോളോകോസ്റ്റ് അനുസ്മരണ ദിനത്തിൽ ലേബർ പാർട്ടി പിന്നോക്കം പോയ സമയത്താണ് ജെറമി കോർബിന്റെ ഹമാസ് കണക്ഷൻ തിരഞ്ഞ് പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ റെഡ് ലിസ്റ്റിലുള്ള ഖാലിദ് മിഷേൽ അടക്കമുള്ളവരുമായി ജെറമി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ ചർച്ചയാകുന്നത്. പാർട്ടിക്കകത്ത് പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെയാണ് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം ലേബർ പാർട്ടി നേതൃത്വ സ്ഥാനം ഒഴിയുന്നത്. ഇപ്പോഴത്തെ നേതാവ് കീർ സ്റ്റാർമറിന് വേണ്ടി വഴിമാറുന്നതും കോർബിന് മുന്നിൽ നിർത്തി തന്നെ ബ്രിട്ടൻ ഹമാസ് അനുകൂല സാഹചര്യം നിർമ്മിക്കുക എന്ന ഒരു പദ്ധതിയാണ് ഇതോടുകൂടി പരാജയപ്പെട്ടത്. ജൂതനോട് ഇവരുടെ ഒരു തന്ത്രവും നടക്കില്ല. കാരണം ജൂതൻ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരല്ല, തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവരാണ്.
ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ പുതിയ ഫോർമുലകൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ലേബർ പാർട്ടിയിൽ നിന്നും അടുത്തിടെ രാജിവെച്ച സാറ സുൽത്താന പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ശരിക്ക് ഇടതുപക്ഷ വസന്തം യു കെയിൽ യാഥാർത്ഥ്യമാകുന്നു എന്ന മുദ്രാവാക്യവുമായി your party എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പരീക്ഷണത്തിന് വേദി ഒരുങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതെല്ലാം വളരെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് നെതന്യാഹു എന്ന ജീനിയസ്. ഫീനിക്സ് പക്ഷിയെ പോലെയാണ് അവർ ഉയർത്തെഴുന്നേൽക്കുന്നത്. ഹമാസ് തടവിലാക്കിയ സൈനികൻ ജിലാദ് ഷാലീദിനെ വിട്ടുനിൽക്കുന്നതിന് വിട്ട് നൽകുന്നതിനു വേണ്ടിയാണ് ഭീകര ആക്രമണങ്ങളിൽ തടവിലായിരുന്ന ബർദാനെയും ഉമറിനെയും ജയിൽ മോചിതരാക്കിയെന്നും ഇവർക്കൊപ്പമാണ് കോർബിൻ ചർച്ച നടത്താൻ തയ്യാറായതെന്നും ലേബർ പാർട്ടിയെ തേടിയെത്തിയ ഇരുതല മൂർച്ചയുള്ള വാളായിട്ടാണ് വിലയിരുത്തപ്പെട്ടതെങ്കിലും ഇക്കാര്യത്തിൽ വേണ്ട രൂപത്തിൽ പൊതു പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്കെത്തിയിരിക്കുന്നതിൽ എത്തിക്കുന്നതിൽ കൺസർവേറ്റീവ് പാർട്ടിയും പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇസ്രായേൽ അനുകൂലികളുടെ പരിഭവം. ഏതാനും മാസം മുമ്പാണ് ഇറാനെ ലക്ഷ്യം വെച്ച ഇസ്രായേൽ ആക്രമണം നമ്മൾ കണ്ടത്. ഇപ്പോൾ അതേ രൂപത്തിൽ തന്നെ ഖത്തറിനെയും ഇസ്രായേൽ നോട്ടം വെച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഇറാൻ ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസ് നേതാക്കൾക്ക് തണലൊരുക്കി. ഖാലിദ് മിഷേൽ അടക്കമുള്ള മുഹമ്മദ് ദൈഫ് അടക്കമുള്ള വലിയ ഭീകരർക്ക് ആര് ഖത്തർ സംരക്ഷണം കൊടുത്തു. ഇത് ഇറാനെ ആക്രമിച്ചു, ഇപ്പോഴിതാ ഖത്തറിനെ ആക്രമിക്കുന്നു. ഇതൊക്കെ കൂടുതൽ അറബ് രാജ്യങ്ങളുടെ ഒത്തൊരുമയ്ക്കും ഇസ്രായേലിനെതിരെ തിരിയാനും ഇത് കാരണമാകുന്നു. ശരിയാണോ? പക്ഷേ ഹമാസ് ഒരു ഹമാസ് ഒരു പാഠം പഠിക്കണം, അതല്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കും എന്ന് ചിന്തിക്കുന്ന കുറച്ച് അറബ് ലോകത്തുള്ള നേതാക്കളുണ്ട്. എം ബി എസ് അടക്കമുള്ള ആളുകൾ. ദുബൈ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ഇസ്രായേലിനോട് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ്. കാരണം സൗദി അറേബ്യക്ക് ഒരിക്കലും യമനിലെ ഈ പിന്നെ യമനിലെ യമനികളെ പിടിക്കില്ല, യമനികളെയും പിടിക്കില്ല, അതുപോലെ തന്നെ പിന്നെ ഹിസ്ബുള്ളയെയും തീരെ പിടിക്കില്ല. യമനിലെ ഹൂതികളും ലെബനനിലെ ഹിസ്ബുള്ളയും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇത്രയും കാലവും ഹമാസിനോടൊപ്പം നിന്ന് ഇസ്രായേലിനെതിരെ പോരാടിയത്. ഖത്തർ സാമ്പത്തികമായി ഹമാസിന് നൽകുന്ന പിന്തുണ ഒന്ന്. തന്നെയുമല്ല, ഈ ഭീകരവാദ സംഘടനയെ, ആ കൂട്ടായ്മയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പണമൊഴുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു.
ഇത് അവർക്ക് കൂടുതൽ കരുത്തു പകരുന്നു എന്ന് ചിന്തിക്കുകയും പ്രതികരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന സൗദി അറേബ്യയും ദുബൈയും ഇസ്രായേലിനോടൊപ്പമുണ്ട്. രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന് തുല്യമായിട്ടുള്ള തുകയാണ് ഖത്തർ ഹമാസിന് കൈമാറിയത് എന്നാണ് ഇപ്പോൾ പരസ്യമായ രഹസ്യം. സൗദി അറേബ്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് ഹമാസ് വലിയ പ്രിയപ്പെട്ട സംഘടന അല്ല എന്നും അറബ് രാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റത്തട്ടിലല്ലെന്നും പല മീഡിയകളിലൂടെയും വ്യക്തമാകുന്നുണ്ടെങ്കിലും അറബ് മണ്ണിലേക്ക് തുടരെയെത്തുന്ന ഇസ്രായേൽ ആക്രമണം അവർക്കിടയിൽ ഐക്യത്തിന്റെ പുതിയ ഒരു ശാക്തിക ചേരിക്ക് തുടക്കമിടുമോ? ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിലെ ജൂത വിരോധം വഴി ഇസ്രായേലിനെതിരെ തിരിയാൻ കാരണമാകുമോ? അങ്ങനെ രണ്ട് തട്ടിലാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തലുകൾ. നന്ദി.